കാരണം ആ കയ്യടി ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആ കയ്യടി ചോദിച്ച് മേടിച്ചത്. എന്താ ഒരു റോഡിന്റെ സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തും തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഇത്രയും പ്രേക്ഷകരെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. എനിക്ക് തോന്നുന്നു ചാലക്കുടി പോലും ഇത്രയും ആളുകൾ ഈ സമയത്ത് കാണുന്നത് വളരെ അപൂർവമാണ്. എന്തായാലും ഈ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് രാഗസിന്റെ ഓർക്കസ്ട്രയോടൊപ്പം കുറച്ച് നാടൻ പാട്ടുകളൊക്കെ കേൾക്കാൻ ഞങ്ങള് ചാലക്കുടിക്കാര് മണിച്ചേട്ടന്റെ പാട്ടുകളൊക്കെ കേൾക്കാൻ ഇവിടെ തടിച്ചുകൂടി. എല്ലാവർക്കും എൻ്റെ ഒരു ഹായ്. സുഖല്ലേ? ഓക്കെ അല്ലേ? നല്ല അടിപൊളി ഓർക്കസ്ട്രയാണ് നമുക്ക് ഇത്ര ഇത്തവണ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഗാനങ്ങളും ഇവിടെ റെഡിയാണ്. ഞാൻ ഒരു കാര്യം തുറന്നു പറയാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം തലയിൽ വെച്ചേക്കണ നല്ല ഒന്നാം തരം ഒറിജിനൽ വിഗാണ്, മുടിയല്ല. പിന്നെ ഞാൻ കയ്യിൽ ഈ വളയിട്ടുണ്ട്, ഇത് സ്വർണ്ണമല്ല ചെമ്പാണ്, സ്വർണം മേടിക്കാനുള്ള ശേഷിയായില്ല, അതുകൊണ്ടാ. പിന്നെ നമ്മള് ഞാൻ ഈ വേഷം ഇട്ടെന്ന് വേറൊന്നുകൊണ്ടല്ല, നാടൻ പാട്ട് കേൾക്കുമ്പോൾ അതിനൊരു കണ്ണിനും കൂടി ഒരു സുഖം ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വേഷം ഇട്ടത്. മണിച്ചേട്ടന് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഒരു കയ്യടി മണിച്ചേട്ടനാണ് ആദ്യം കൊടുക്കേണ്ടത്. കാരണം അത്രയും ഒരു ഒൻപത് വർഷക്കാലമായിട്ട് ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ അത്രയേറെ പാട്ടുകൾ, ഒത്തിരി സിനിമകൾ ഒരുപാട് ചിന്തിപ്പിച്ച് ചിരിപ്പിച്ച മണിച്ചേട്ടനെ ഇപ്പോഴും നിങ്ങൾ പ്രേക്ഷകരെ ഏറ്റെടുക്കുന്നു, നാടൻ പാട്ടുകൾ അത്രയും സ്വീകരിക്കുന്നു. ഞങ്ങളെപ്പോലുള്ള ചെറിയ കലാകാരന്മാർക്ക് ഒരു വഴിത്തിരിവുണ്ടാക്കിയ ഒരാളാണ് മണിച്ചേട്ടൻ നാടൻ പാട്ടുകാർക്ക്. ഞാനപ്പോൾ അതുകൊണ്ട് ചോദിക്കണം, ഇവിടെ എല്ലാ കലാകാരന്മാർക്കും നിങ്ങൾ നല്ല കയ്യടിയൊക്കെ കൊടുത്തു, പക്ഷെ എന്നാലൊരു കാര്യം ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഒരു പത്ത് കിലോമീറ്റർ അകലുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇങ്ങനൊരു പരിപാടി ഇവിടെ നടക്കണ്ടെന്ന് അറിയണം. അതിന് കയ്യടി മാത്രം പോരാ, ഈ ഫ്രണ്ട് മുതൽ തടിച്ചുകൂടി ബാക്കിൽ നിൽക്കുന്ന എല്ലാവരും ഉൾപ്പെടെ ഉറക്കൊന്ന് കൂയേ, ആരോഗ്യം പോരാ. ഓക്കെ, ഇപ്പൊ ഇപ്പൊ അവിടെ നിന്ന് കേൾക്കണ്ടാവും ഇത് എവിടെ നിന്നാണ് ഈ ഒച്ച കേൾക്കണേന്ന്. അതുപോലെ കൂവിക്കൊണ്ടൊന്ന് കൈയടിച്ച എല്ലാരും കൂടി. നമുക്ക് വേണ്ടത് ഇതാണ്, വേറൊന്നും പറയാനില്ല. നല്ല കിടിലൻ ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് ഇവിടെ നിരന്നിരിക്കണേ. അപ്പൊ ഞാൻ ആദ്യം ഏത് പാട്ടാ പാടണ്ടേന്ന് പറഞ്ഞാൽ നമുക്ക് അത് അങ്ങോട്ട് തുടങ്ങാം. ഏത് ആദ്യം പാടണ്ടേ? ഏ ചാലക്കുടി ചന്തക്ക്. പിന്നെ ഞാൻ നോക്കട്ടെ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയോന്ന് അറിയണ്ടേ? എന്റെ അമ്മ അതാ വാരി കിടന്ന് അലറണേ. ഓക്കെ, എന്തായാലും നമുക്ക് അത്രയും ഒരുപാട് പാട്ടുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാം നിങ്ങൾക്ക് ഇന്ന് അറിയോന്ന് അറിയണേ. എന്റെ കൂടെ എത്ര പേര് പാടും? എല്ലാരും പാടുവോ? ഞാൻ നോക്കട്ടെ നിങ്ങൾ പാടുമെന്ന് നോക്കട്ടെ. ഞാൻ ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള വരുത്തന്റെ പമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മേ.
ഇതൊക്കെ കാണാണ്ട് പഠിച്ചു വന്ന് കണ്ണിമങ്ങ പ്രായത്തിൽ മാമ്പഴമാകട്ടേന്ന് മാമ്പഴമാകട്ടേന്ന്. ഇനി അടുത്തത് വരാന്ന് പറഞ്ഞിട്ട് വരാതിരുന്നാലോ പരാതി. ഇതെവിടെയായിരുന്നു? എവിടെ കണ്ണേശു ഞാൻ? എന്നോട് പറയാണ്ട് മിണ്ടാണ്ട് പോന്നില്ലേ? കൊച്ചു കള്ളി. എന്താ പേര്? പേര് പറ.
ഓമന, ഓമന.
ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം, ഓമന ചുണ്ടത്തൊരു. അത് ഞാൻ എന്തായാലും തരില്ല, അത് ഞാൻ ഈ അമ്മയ്ക്ക് കൊടുക്കും. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടക്കണ മീനാണേ. ആലങ്ങട്ടങ്ങടി കാള കളിക്കുമ്പോ കാല ചെറുതാടിയേ പെണ്ണെ, താളം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. വണ്ണം കുറഞ്ഞാലും വെണ്ണം കുറക്കല്ലേ വണ്ണാത്തി കിളിയേ പെണ്ണെ, കണ്ണടയും വരെ കൈക്ക് പിടിക്കണ പെണ്ണും നീയല്ലേ. പൊന്നോണത്തിനരഞ്ഞണമിട്ടൊരു പൊന്നിൻ ചിങ്ങപ്പൂവേ പെണ്ണെ, പൊന്നും കൂടത്തിന് പൊട്ടന്തിനാ വേറെ പുന്നാരം കിളിയേ. പച്ചവിരിയിട്ട് നാണം കുണുങ്ങണ നമ്മടെ നാടാണ് പെണ്ണെ, പച്ചവെള്ളം പോലും നോക്കി കൊടിക്കണ കൊച്ചുവലം കിളിയേ. മാനത്ത് നോക്കടി നമ്മുടെ ചന്ദിരൻ നിന്നു ചിരിക്കണടി പെണ്ണെ, നാണം കുണുങ്ങുമ്പോ നമ്മുടെ ചന്ദിരൻ എന്തൊരു ചന്തമടി. ആ പച്ചവിരിയിട്ട് നാണം കുണുങ്ങണ, പച്ചവിരിയിട്ട് നാണം കുണുങ്ങണ നമ്മുടെ നാടാണ് പെണ്ണെ, പച്ചവെള്ളം പോലും നോക്കി കുടിക്കണം കൊച്ചുവലം കിളിയേ. മാനത്ത് നോക്കടി നമ്മുടെ ചന്ദിരൻ നിന്നു ചിരിക്കണടി പെണ്ണെ, നാണം കുണുങ്ങുമ്പോ നമ്മുടെ ചന്ദിരൻ എന്തൊരു ചന്തമടി. ആലങ്ങട്ടങ്ങടി കാള കളിക്കുമ്പോ കാല ചെറുതാടേ പെണ്ണെ, താളം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി.
കൊയ്യാരേ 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 കൊയ്യര കൊയ്യര കൊയ്യാരേ. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് വോട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് വോട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ നിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തി ഒരോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ നിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തി ഒരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് വോട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. എല്ലുമുറിയ പണിയെടുത്തു കപ്പ കട്ടം കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയില്ല തന്നു നടന്നൊരു കുട്ടിക്കാലം. എല്ലുമുറിയ പണിയെടുത്തു കപ്പ കട്ടം കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയില്ല തന്നു നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്ന് ഞാൻ. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്ന് ഞാൻ.